രാജ്യം ഇന്ന് വളരെ ഞെട്ടലോടുകൂടി കേട്ട ഒരു വാർത്തയാണ് രാജസ്ഥാനിലെ അജ്മീറിൽ പള്ളിയിൽ കയറി പള്ളിയിലെ ഇമാമിനെ മൂവർ സംഘം അടിച്ചു കൊലപ്പെടുത്തിയ വിവരം. ദേശീയ മാധ്യമങ്ങളൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ശനിയാഴ്ച പുലർച്ചെ, അതായത് ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. രാജസ്ഥാനിലെ അജ്മീറിലെ ദൗറായി എന്ന് എന്ന് പറയുന്ന പ്രദേശത്തെ മുഹമ്മദി മദീന എന്ന് പറയുന്ന പള്ളിയിലെ ആ പള്ളിയിലെ ഇമാമായിട്ടുള്ള മൗലാന മാഹിർ എന്ന ഇമാമിനെയാണ് മൂന്നംഗ സംഘം അതിക്രൂരമായി മർദ്ദിച്ചു കൊലപ്പെടുത്തിയത്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടുകൂടി ഈ പള്ളിയിലുണ്ടായിരുന്ന ആറ് കുട്ടികൾ നിലവിളിച്ചുകൊണ്ട് വലിയ ശബ്ദമുണ്ടാക്കി. ഇതോടുകൂടിയാണ് സമീപവാസികൾ ഉണരുന്നത്. സമീപവാസികൾ ഉണർന്ന പള്ളിയിലെത്തിയപ്പോഴാണ് പള്ളിയിൽ ഇമാമിന്റെ മരിച്ചു കിടക്കുന്ന മൃതദേഹം കാണുന്നത്. പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ സംഭവ സ്ഥലത്തെത്തി. ഈ ആറ് കുട്ടികളുടെ മുന്നിൽ വെച്ചാണ് ഈ മൂവർ സംഘം ഈ ഇമാമിനെ അതിക്രൂരമായി മർദ്ദിച്ചു കൊലപ്പെടുത്തിയത്. ഈ സംഭവത്തെപ്പറ്റി കുട്ടികളിൽ നിന്ന് ലഭിച്ച വിവരത്തെ തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ദേശീയ മാധ്യമങ്ങളോട് സംഭവത്തിനെ പറ്റിയിട്ടുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളും പറഞ്ഞിട്ടുണ്ട്. ആ വിവരണത്തിൽ പോലീസ് പറയുന്നത് ഇപ്രകാരമാണ്: ഈ ആറ് കുട്ടികളും ഈ ഇമാമുമായിട്ടുള്ള മാഹിറും ഒന്നിച്ചാണ് കിടന്നുറങ്ങിയത്. ഒന്നിച്ച് കിടന്നുറങ്ങുന്ന വേളയിൽ മൂവർ സംഘം പള്ളിയുടെ പിന്നിൽ കൂടി വന്ന ഈ പള്ളിക്കകത്ത് കയറുകയായിരുന്നു. ഈ മൂവർ സംഘവും അവരുടെ വസ്ത്രം കൊണ്ട് മുഖം മറച്ചിരുന്നതായി ഈ കുട്ടികൾ പറയുന്നുണ്ട്. തുടർന്ന് മാഹിറിനെ അതിക്രൂരമായി ഇവർ മർദ്ദിക്കുകയായിരുന്നു. ഇത് കണ്ട് കുട്ടികൾ ഭയ ഭയക്കുകയായിരുന്നു. എന്നാൽ ഭയന്ന കുട്ടികളോട് ശബ്ദമുണ്ടാക്കരുത് എന്നും ശബ്ദമുണ്ടാക്കിയാൽ നിങ്ങളെയും അതിക്രൂരമായി മർദ്ദിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് പൊതിരെ ഈ മാഹിറിനെ ഈ മൂവർ സംഘം അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ശേഷം മരണം ഉറപ്പിച്ച ശേഷമാണ് ഈ മൂവർ സംഘം പള്ളിയുടെ പിന്നാമ്പുറത്ത് തന്നെ മടങ്ങിയത്. പോലീസ് പറയുന്നതും ഇപ്രകാരമാണ്: പള്ളിയുടെ പിന്നിൽ കൂടിയാണ് ഈ സംഘം പള്ളിക്കകത്ത് കയറിയത്. ഇതേ വഴി കൂടി തന്നെയാണ് ഈ സംഘം പള്ളിക്ക് പുറത്തു പോയത്, അതല്ലെങ്കിൽ കൊല നടത്തി പള്ളിക്ക് പുറത്തു പോയത്. പള്ളിയിലെത്തുന്ന സമയത്ത് ഈ മൂന്ന് പേരുടെയും മുഖത്ത് വസ് മുഖം വസ്ത്രം കൊണ്ട് മറച്ചൊരു രീതിയിലായിരുന്നു. കൂടാതെ ഈ മൂവരുടെയും കയ്യിൽ വടികൾ ഉണ്ടായിരുന്നു എന്ന് ഈ കുട്ടികളെ ഉദ്ധരിച്ചുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. അതേസമയം സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. അതേസമയം വലിയ പ്രതിഷേധം ഈ സംഭവത്തെ തുടർന്ന് ഉത്തർപ്രദേശിലെ അജ്മീറിലടക്കം ഉണ്ടായിട്ടുണ്ട്. അതേസമയം ഇക്കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയെട്ടിന് ആ പള്ളിയിലെ ഒരു മുതിർന്ന ഇമാം മരണപ്പെട്ടിരുന്നു. ഈ ഇമാം മരണപ്പെട്ടതിന് ശേഷമാണ് ഉത്തർപ്രദേശിലെ റാംപൂർ സ്വദേശിയായിട്ടുള്ള മൗലാന മാഹിർ ഈ പള്ളിയുടെ ഇമാമായി ചുമതല ഏറ്റെടുക്കുന്നത്. ഇമാമായി ജോലി ചെയ്യുന്നതിനോടൊപ്പം അവിടെ കുറച്ച് വിദ്യാർത്ഥികളുണ്ട്. ആ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഏകദേശം പതിനഞ്ചോളം വിദ്യാർത്ഥികൾ ഈ പള്ളിയിൽ താമസിച്ച് പഠിക്കുന്നുണ്ട്. ഈ സംഭവ സമയത്ത് ആറ് കുട്ടികളാണ് ഉണ്ടായിരുന്നത്. ഈ ആറ് കുട്ടികളുടെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ മൂവർ സംഘം അതിക്രൂരമായി മൗലാന മാഹിറിനെ കൊലപ്പെടുത്തുന്നത്. അതേസമയം ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടികൾക്ക് വലിയൊരു സുരക്ഷ ഒരുക്കുമെന്നുള്ളത് തന്നെയാണ് പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. കാരണം ഇതിന്റെയൊക്കെ സാക്ഷികൾ എന്ന് പറയുന്നത് ഈ ആറ് കുട്ടികളാണ്. ഈ കേസുമായി മുന്നോട്ട് പോകണമെങ്കിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഘടകം ഈ കുട്ടികളുടെ മൊഴികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ കുട്ടികൾക്ക് വലിയ സുരക്ഷയൊരുക്കുമെന്ന് തന്നെയാണ് പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. News desk, Public Kerala.